ചുവപ്പ് കിളിമീനാണല്ലേ ചേച്ചി ഇവിടെ?
ചോപ്പൻ കിളിമീൻ, കരിമീൻ, കായലിലെ കരിമീൻ.
ഇത് ഏതാ ചേച്ചി? ഇത് കരിമീൻ. ഓ, ഇത് നമ്മുടെ കായലിലെ കരിമീനാണ്. ബാക്കി ഇത് രണ്ടും കിളിമീനാണോ ചേച്ചി?
ആ, രണ്ടും കിളി.
ഇതാ ചൂട് ചൂടായിട്ട് ആവി വറുക്കുന്ന പരുവത്തില്. ചേട്ടാ, ഇത് ഏതൊക്കെ മീനാണ്?
കരിമീനുണ്ട്, പരവയുണ്ട്, പരവ, അയില, ചെമ്പല്ലി, ചെങ്കലവ, പോത്ത് റോസ്റ്റ്, പോത്ത് ലിവർ, കല്ലുമ്മക്കായ, കക്ക, കണവ, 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 കണവ റോസ്റ്റ്, കണവ ഫ്രൈ,
ഇത് കരിമീനാണ്, കരിമീൻ, പരവ, അയില, ചെമ്പല്ലി, ചെങ്കലവ, ഇത് പോത്ത് റോസ്റ്റ്, പോത്ത് ലിവർ, കല്ലുമ്മക്കായ, കക്ക, കണവ, അതെ അതെ, കണവ റോസ്റ്റ്, കണവ ഫ്രൈ, നാടൻ കോഴി,
നാടൻ ചിക്കൻ, പിന്നെ നെത്തോലിയുണ്ട്, ചാള, ചാള,
നെത്തോലി ഫ്രൈ ഉണ്ട്, ചാള പൊരിച്ചതുണ്ട്. എന്തുമാത്രം വിഭവങ്ങളാണല്ലേ! ശരിക്കും പറഞ്ഞാൽ ഈ വിഭവ സമൃദ്ധമായിട്ട് ഉച്ചയൂണ് കണ്ടിട്ട് കൊതിയായി ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. ട്രൈ ചെയ്ത് നോക്കി, വിഭവങ്ങളെല്ലാം നല്ല ഗംഭീര ടേസ്റ്റ്, കുശാലായി, ഉഷാറായി, ഒരു രക്ഷയില്ല. Hello guys, welcome back. Vibrant വിദ്യയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യത്യസ്ത തരത്തിലുള്ള രുചികളൊക്കെ തേടിയുള്ള രുചിയാത്രയിൽ ഇന്ന് ഞാനും അച്ചുവും എത്തിച്ചേർന്നിരിക്കുന്നത് വാഴയിലയിൽ നാടൻ ഊണ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ തനി നാടൻ വാഴയിലയിലെ ഊണും പിന്നെ വളരെയധികം രുചികരമായിട്ടുള്ള വ്യത്യസ്ത തരത്തിലുള്ള സീ ഫുഡ് വിഭവങ്ങളും ലഭ്യമാണ്. അപ്പോൾ ഇനി അധികം സംസാരിച്ച് ഞാൻ നീട്ടുന്നില്ല, അകത്ത് ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. വാ പോവാം. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഹോട്ടൽ വാഴയിലയിൽ നാടൻ ഊണ്. ബാക്കി കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് ആ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങൾ നെഞ്ചിലേറ്റിയ വാഴയിലയിൽ നാടൻ ഊണ്, ബിരിയാണിയുടെ സമയം, മറ്റ് ഡീറ്റെയിൽസും കാറ്ററിംഗ് സർവീസ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കിടിലൻ ബോർഡ് ഇവിടെ കാണാൻ സാധിച്ചു. Location: Kollam Kottiyam Palathara Thazhuthala NS ഹോസ്പിറ്റലിന്റെ ഫസ്റ്റ് ഗേറ്റിന്റെ നേരെ ഓപ്പോസിറ്റ്. എന്തായാലും അകത്ത് കയറിയിട്ട് നമുക്ക് ഒരുമിച്ച് ബാക്കി കാഴ്ചകൾ കാണാം. ഇത് നെത്തോലി ഫ്രൈ ആണ്.
നെത്തോലി ഫ്രൈ,
ഒരുപാടധികം നെത്തോലി ഫ്രൈ ചെയ്തിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചാളയാണല്ലേ ചേട്ടാ?
ചാള ഫ്രൈ, ചാള, ആ ചാള.
ചാള മീനാണ്. ഏത് മീനാണ്?
ഇത് അയില,
ഇതായില്ല. മസാല പുരട്ടി വെച്ചിരിക്കുന്ന നല്ല വെട്ടിയൊക്കെ മസാല അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് പിടിച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അയിലയാണ്, അയില മീൻ.
ഇത് ചെമ്പല്ലി,
ഇത് ചെമ്പല്ലി മീനാണ്, ചെമ്പല്ലി മീൻ.
ഇത് ചെങ്കലവ,
ഇത് ചെങ്കലവ എന്ന് പറയുന്ന മീനാണ്,
ഇത് പരവ എന്ന് പറയും,
ചെങ്കലവ മീനാണ്. ഇത് പരവ, പരവ മീനാണ്.
പരവ.
നെത്തോലി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല നല്ല രീതിയിൽ തേച്ച് വെച്ചിട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ടോപ്പ് കിളിമീനാണല്ലേ ചേച്ചി ഇവിടെ ചൂടോടുകൂടി ലൈവായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഫ്രൈ ചെയ്ത്.
ചോപ്പൻ കിളിമീനാണത്. ചൂടോടുകൂടി നമ്മൾ ലൈവായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നു.
മൂന്നും കിളിമീനാണോ ചേച്ചി?
അല്ല, ഒന്ന് കരിമീനാണ്.
കരിമീൻ. ഇത് ഏതാ ചേച്ചി?
കരിമീൻ, കായലിലെ കരിമീൻ.
ഇത് കരിമീൻ. ഓ, ഇത് നമ്മുടെ കായലിലെ കരിമീനാണ് ചേച്ചി ഇപ്പൊ പൊക്കി കാണിച്ചത്. ബാക്കി ഇത് രണ്ടും കിളിമീനാണോ ചേച്ചി?
ആ, രണ്ടും കിളിമീൻ.
ഇത് രണ്ടും കിളിമീനാണ്. ഇതാ ചൂട് ചൂടായിട്ട് ആവി വറുക്കുന്ന പരുവത്തിൽ കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് കൊതിയാവുന്നില്ലേ ഇവിടെ വന്നിട്ട് ഇതൊക്കെ ട്രൈ ചെയ്യാനായിട്ട്? എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയായിട്ടില്ലേ? എന്താണ് ചേച്ചിയുടെ?
ഉഷ എന്നാ പേര്.
ഉഷ എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പൊ എന്താണ് ചേച്ചി ഇവിടെ പ്രധാനമായിട്ട് ചെയ്യുന്ന ഒരു ജോലി എന്ന് പറയുന്നത്?
ഇവിടുന്ന് കൊണ്ടുവരുന്ന എല്ലാ മീനും കട്ട് ചെയ്ത് മസാല ചെയ്ത് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത് ഞാനാണ്.
ആ ആ, ചേച്ചിയാണ് ഫ്രഷായിട്ട് അന്നന്ന് ദിവസം കൊണ്ടുവന്ന മീൻ ചേച്ചിയാണ് കട്ട് ചെയ്തിട്ട് മസാലയൊക്കെ പുരട്ടി സെറ്റാക്കുന്നത്.
കംപ്ലീറ്റ് മീനും എല്ലാം.
അപ്പോൾ എത്ര വർഷമായി ചേച്ചി ഇവിടെ ഉണ്ട് ഇപ്പോൾ?
ഞാനിവിടെ വന്നിട്ട് 7 വർഷമായി.
7 വർഷമായി. അപ്പോൾ മീനിൻ്റെ ഐറ്റംസ് എല്ലാം ചേച്ചിയാണ്.
മീനല്ല, ഈ ഐറ്റംസ് എല്ലാം ഞാൻ ചെയ്യും. ആളില്ലാത്തപ്പോഴും
ഓ, അപ്പോൾ മീൻ മാത്രമല്ല അല്ലാതുള്ള എല്ലാ വിഭവങ്ങളും ചേച്ചി ചെയ്യും. പിന്നെ ആളില്ലെന്നുള്ള അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതനുസരിച്ച് ചെയ്യും.
അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യും.
അപ്പോൾ ചേച്ചി ഇപ്പോൾ ചെയ്യുന്ന എന്താണ്?
ഇത് പിന്നെ പറഞ്ഞില്ലേ, കണ്ണൻ കൊഴിയാളാ.
ആ, കണ്ണൻ കുഴിയാള മീനാണ് ഇവിടെ ചൂടോടുകൂടി ലൈവായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ചേച്ചി പേരെന്താണ് ചേച്ചിയുടെ?
നമസ്കാരം. രാജി.
രാജ ചേച്ചി.
രാജി.
രാജ ചേച്ചി എത്ര വർഷമായി ഇവിടെ ഇപ്പോൾ?
ഞാൻ 10-17 വർഷം കൊണ്ട് ഹോട്ടലിലെ
കരിമ ഇട്ട് തരാം.
ഓ, ഒരു 17 വർഷം കൊണ്ട് ചേച്ചി ഇവിടെ ഉണ്ട്.
ഷെഫാണ്. 17 വർഷം കൊണ്ട് ഇവിടുത്തെ പാചകമാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ചേച്ചിക്ക് ആയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ ചേച്ചി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഓരോ വിഭവങ്ങൾ ഇവിടുത്തെ ഒന്ന് പരിചയപ്പെടുത്തി തരികയാണെങ്കിൽ നന്നായിരുന്നു.
പരിചയപ്പെടുത്തി തരാം, പരിചയപ്പെടുത്തി തരാം.
അപ്പോൾ ചേച്ചി ഒന്ന് ജസ്റ്റ്, ചേച്ചി അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഈ വിഭവം?
ഇത് ബീഫിൻ്റെ ലിവർ, ബീഫ് ലിവറാണ്, ഫ്രൈ ആണത്.
ബീഫ് ലിവർ ആണല്ലേ ചേച്ചി? കുരുമുളകൊക്കെ ചേർത്തിട്ടുള്ള ചേച്ചി.
കുരുമുളകും വെളുത്തുള്ളിയും എല്ലാം പേസ്റ്റ് എല്ലാം ചേർത്താണ് ഫ്രൈ ചെയ്യുന്നത്.
ആ, ഓ, നല്ല രീതിയിൽ കുരുമുളകിൻ്റെയും വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുള്ള ഫ്രൈ ആണ്.
ഫ്രൈ കുരുമുളക് എല്ലാം ചേർത്തിട്ടുള്ള ഫ്രൈ ആണത്, ഫ്രൈ ആണത്.
ഓക്കെ ചേച്ചി, ബീഫ് ലിവറാണ്. കൊതിയാവുന്നില്ലേ കണ്ടിട്ട് തന്നെ? പിന്നെ അടുത്ത എന്താണ് ചേച്ചി?
ഇത് കക്കാത്തോരൻ.
ഓ, കക്കാത്തോരൻ. നമ്മുടെ മലയാളികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഐറ്റം അല്ലേ ചേച്ചി?
കക്കാത്തോരൻ ഐറ്റമാണത്. കക്കാത്തോരൻ, കക്കാത്തോരനാണ്.
കക്കാത്തോരനാണ്. ചേച്ചി അതൊന്ന് ഇളക്കി കാണിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ട്, കളർഫുൾ ആയിട്ട് ഈ കക്കാത്തോരൻ. അടുത്ത എന്താണ് ചേച്ചി?
അടുത്തത് ഇത് കണവ റോസ്റ്റ്.
ഓ, കണവാ റോസ്റ്റ്.
കണവ സ്പൈസി നല്ല എരിപ്പ്.
നല്ല രീതിയിൽ സ്പൈസി എരിവുണ്ടെന്ന് തോന്നുന്നല്ലേ ചേച്ചി?
എല്ലാത്തിനായിട്ടും ഞാൻ ഈ കുരുമുളകാണ് മുന്നിട്ട് നിർത്തുന്നത്.
ഓ ഓ ഓ ചേച്ചി ഇതിനകത്ത് മെയിനായിട്ട് കുരുമുളകാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
കുരുമുളകാണ് ഞാൻ മേടിച്ച് പൊടിച്ച് വെക്കുന്നതാണ് അത് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും അത് കാണുമ്പോൾ തന്നെ ചേച്ചിയുടെ കൈപ്പുണ്യം അറിയാവുന്നുണ്ട്.
പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം.
തീർച്ചയായും.
ഞാൻ അബുദാബിയിലെ ഗ്രാൻഡ് ഉസ്താദിലെ ഷെഫായിരുന്നു.
ആഹാ, ഇനി എന്ത് വേണം ചേച്ചി?
വന്നത്തേ ഉള്ളു.
ഓ, ചേച്ചി അവിടെ എത്ര വർഷം ഉണ്ടായിരുന്നു?
അവിടെ 2.25 വർഷം അവിടെ നിന്നിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആഹാ, പിന്നെ അപ്പൊ നല്ല എക്സ്പീരിയൻസ് ഉണ്ട് ചേച്ചിക്ക്.
ഉണ്ട് ഉണ്ട്.
അത് ചേച്ചിയുടെ ആ മുഖം കാണുമ്പോൾ ആ കോൺഫിഡൻസ് അറിയാം. അടിപൊളിയായിട്ടുണ്ട് ചേച്ചി. അപ്പൊ ഇതെന്താണ് ചേച്ചി?
ഇത് കണവ റോസ്റ്റ്.
ഇത് കണവാ റോസ്റ്റ്.
കണവ റോസ്റ്റാണ്.
കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്. നല്ല രീതിയിൽ എരിവുണ്ടെന്ന് കണ്ടാ അറിയാം.
പിന്നെ കല്ലുമേ കക്ക, കായിലെ കല്ലുമേ കക്കയാണ്.
ഇതെന്താണ് ചേച്ചി? ഓ, കല്ലുമ്മക്കായ. ഓ ഓ,
ബിരിയാണി 2 പാഴ്സൽ എടുക്കട്ടെ.
കല്ലുമേ കക്കയാണ്, കായിലെ കല്ലുമേ കക്ക.
കായലിലെ കല്ലുമ്മക്കാക്ക ആക്കാം. ഇതെന്താ ചേച്ചി?
പിന്നെ ഇതാണ് നാടൻ കോഴി.
ഓ
കുരുമുളകിനകത്ത് നമ്മൾ കൊച്ചുള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളി ഇട്ട് കുരുമുളകും ഇട്ട് നമ്മൾ മുളക് പൊടി ചേർക്കൂല, കുരുമുളകിനകത്തിട്ട് ചെയ്ത് വെക്കുന്ന സംഭവമാണത്.
ഓ അതെ ചേച്ചി. ഓ ആ ഓ ശരി ചേച്ചി, ചെയ്തു വെക്കാം. ചേച്ചി പറഞ്ഞ പോലെ മുളക് പൊടി ചേർക്കില്ല, കുരുമുളകാണ്.
മുളക് പൊടി ചേർക്കത്തില്ല, കുരുമുളകിനകത്ത്
ഓ, കുരുമുളക് ആയതുകൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റ് നല്ല രീതിയിൽ മുന്നിട്ട് നിൽക്കും.
ടേസ്റ്റ് ഇവിടെ ശരിക്ക് പോകുന്നുണ്ട്. നാടൻ കോഴി ഇങ്ങനെ ചെയ്താൽ ശരിക്കും നമ്മൾ നാടൻ കോഴി നമ്മൾ കുരുമുളകിട്ട് വരട്ടിയെടുക്കുമല്ലോ,
ഓ, ഇവിടെ ഏറ്റവും ചിലവുള്ളൊരു ഐറ്റം ആണല്ലേ ചേച്ചി നാടൻ കോഴി?
ആ നാടൻ കോഴി. പിന്നെ വേറെ കാര്യമുണ്ട് മോളെ, നാടൻ കോഴിയല്ല, ഇവിടെ കായിലെ കരിമീനായാലും പൊള്ളിക്കും.
ഓ അതെ ചേച്ചി.
ആ
അയ്യോ, കായൽ മീൻ പൊള്ളിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് നമുക്കറിയാം ചേച്ചി.
കരിമീൻ പൊള്ളിക്കും, കരിമീൻ മസാല അടിക്കും.
മസാല അടിക്കും, എല്ലാം ചേച്ചി തന്നെ.
പിന്നെ ഇന്ന് ഒരുപാട് ഐറ്റങ്ങൾ കുറവാ മോളെ.
ഇന്ന് ഞായറാഴ്ച സൺഡേ അല്ലേ?
ചേച്ചി നേരത്തെ എന്നോട് പറഞ്ഞിരുന്നു ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് കുറച്ച് ഐറ്റം കുറവാണ്.
ആ, കുറച്ച് കൊഞ്ച് വന്നിട്ടില്ല, ഞണ്ട് വന്നിട്ടില്ല.
ആ, ഞണ്ട് വന്നിട്ടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട് ചേച്ചി, ആത്മാർത്ഥമായിട്ട് ഇതാ ഇത്രയും അധികം ഐറ്റംസ് ഇവിടെയുണ്ട്.
പിന്നെ ഒരു ഐറ്റം കൂടെ എനിക്ക് കാണിക്കാനുണ്ട് മോളെ.
ഓ, ചേച്ചി കാണിച്ചോ, ഞാൻ നോക്കാം. അപ്പൊ അടുത്തതായിട്ട് ചേച്ചി ഒരു സ്പെഷ്യൽ ഐറ്റം നമുക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നുണ്ട്.
കാണിക്കാം.
എന്താണ് ചേച്ചി അത്?
ഇത് കണവ ഫ്രൈ ആണിത്.
കണവ ഫ്രൈ ആണ്.
കണവ ഫ്രൈ ആണിത്.
കണവ ഫ്രൈ ആണ്.
ആ,
അപ്പൊ എന്താണ് ചേച്ചി ഈ ഒരു കണവ ഫ്രൈയുടെ പ്രത്യേകത? അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള എന്താണ്?
ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇത് മസാലകളെല്ലാം ചേർത്ത് ഇത് പുഴുങ്ങണം.
ഓ
പുഴുങ്ങിയിട്ട് മസാലകൾ ചേർത്തിട്ടാണ് ഞാൻ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തിട്ട് ഇതേ കണക്ക് മസാല അടിച്ചിടുന്നത്.
ഓ ഓ ഓ എല്ലാ മസാലയും ചേർത്തിട്ട് ചേച്ചി ഫ്രൈ ചെയ്തെടുത്തതാണ്.
എല്ലാ മസാലയും ഞാൻ ചെയ്യും, ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്.
അപ്പൊ അതിന്റെ ടേസ്റ്റ് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അടിപൊളിയായിട്ടുണ്ട്, നല്ല ലുക്കായിട്ടുണ്ട്.
അറിയാലോ.
ശരിക്കും പറഞ്ഞാൽ കൊതിയാവാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം ചേച്ചി.
ഇത് ഇനിയുണ്ട് ബീഫ് റോസ്റ്റ്.
അപ്പോൾ ചേച്ചി ഇവിടെ ദാ ബിരിയാണി എടുത്തു കൊടുക്കുന്നതിന്റെ തിരക്കിലാണ്.
ബിരിയാണി വെക്കുന്നത് ഞാൻ തന്നെയാണ് മോളെ, ചേച്ചി തന്നെയാണ്.
ഓ, ചേച്ചി തന്നെയാണ് ബിരിയാണി. ചേച്ചി ഇത് എന്ത് ബിരിയാണിയാണ്?
ഇത് നമ്മുടെ മലബാർ ബിരിയാണി ഇല്ലേ, അതേ ഞാൻ ഉസ്താദി നിന്നില്ലേ,
ഓ, മലബാർ ബിരിയാണിയാണ്. അപ്പൊ നല്ല ഉഗ്രൻ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ചേച്ചിയുടെ കൈപ്പുണ്യമാകുമ്പോൾ പിന്നെ വേണ്ടല്ലോ ഒന്നും.
ഉസ്താദി നിന്നില്ലേ മോളെ, ഉസ്താദി നിന്നില്ല. അവിടെ നിന്ന് പഠിച്ചൊരു സംഭവമാണ് ഈ ബിരിയാണി.
ഓ, ദാണ്ടെ നല്ല കൊതി ഊറുന്ന ബിരിയാണിയാണ്, മലബാർ ബിരിയാണിയാണ്.
ആ, ഇതാണ്.
ചിക്കൻ അല്ലേ ചേച്ചി?
ആ, ചിക്കൻ ഇതാണ്.
ചിക്കൻ ബിരിയാണിയാണ്.
ഇതാണ്.
ഇതാ അതിനകത്ത് ആ ഒരു എല്ലാ രീതിയിലുള്ള ആ ഒരു നല്ല രീതിയിൽ ആ ഒരു ഫ്ലേവർ ഇങ്ങനെ മണം വരികയാണ് നല്ല രീതിയിൽ.
കഴിച്ചു നോക്കിയാ
കണ്ടിട്ട് തന്നെ ഇതാ ഉഗ്രനായിട്ട്. ചേച്ചിയുടെ അടുത്ത വെറൈറ്റി ആയിട്ടുള്ളൊരു അടിപൊളി ഐറ്റം ആണ്, നല്ല മൂവ്മെന്റ് ഉള്ള ഐറ്റം ആണ്.
അടുത്ത വെറൈറ്റി ഇതാണ്.
ബീഫ് റോസ്റ്റ് ആണ്. ആയിട്ടില്ലേ? കുരുമുളകും നല്ല രീതിയിൽ ചേർത്തിട്ടുണ്ട്, വറ്റൽമുളകും ഉണ്ട്.
കുരുമുളക് നല്ല രീതിയിൽ ചേർത്ത്
അപ്പൊ അതിൻ്റെ ഒരു ഫ്ലേവർ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നന്നായിട്ട് വരുന്നുണ്ട്. ചേട്ടാ, ഇത് ഏതൊക്കെ മീനാണ്?
കരിമീനുണ്ട്, പരവയുണ്ട്, പരവ, അയില, ചെമ്പല്ലി, ചെങ്കലവ, പോത്ത് റോസ്റ്റ്,
ഇത് കരിമീനാണ്. കരിമീൻ, പരവ, അയില, ചെമ്പല്ലി, ചെങ്കലവ, ഏതാ ചേട്ടാ? പോത്ത് റോസ്റ്റ്, പോത്ത് ലിവർ, കല്ലുമ്മക്കായ, കക്ക, കണവ.
പോത്ത് ലിവർ, കല്ലുമ്മക്കായ, കക്ക, കണവ, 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 കണവ റോസ്റ്റ്, കണവ ഫ്രൈ,
അതെ അതെ, കണവ റോസ്റ്റ്, കണവ ഫ്രൈ, നാടൻ കോഴി,
നാടൻ ചിക്കൻ, പിന്നെ നെത്തോലിയുണ്ട്, ചാള, ചാള.
നെത്തോലി ഫ്രൈ ഉണ്ട്, ചാള പൊരിച്ചതുണ്ട്. എന്തുമാത്രം വിഭവങ്ങളാണല്ലേ, കണ്ടിട്ട് തന്നെ കൊതിയാവാണ് ഓരോ വിഭവങ്ങൾ ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചോറും മറ്റു വിഭവങ്ങളും ഓരോന്നോരോന്നായിട്ട് ഈ ചേട്ടൻ ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇതുവരെ വിളമ്പിയിട്ടുള്ള വിഭവങ്ങൾ. തീർന്നിട്ടില്ല, ഇനിയും ഒരുപാടധികം വിഭവങ്ങളുണ്ട് ബാക്കി. ഊണിന്റെ കൂടെ ഒഴിച്ചുകറിയായിട്ട് മോരുകറിയും നല്ല കട്ടിയുള്ള സാമ്പാറും പിന്നെ ദഹനത്തിന് ബെസ്റ്റ് ആയിട്ടുള്ള രസവും ഉണ്ട്. ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി വിഭവങ്ങൾ വന്നു കഴിഞ്ഞു. അപ്പോൾ അച്ഛന് ഇന്ന് എന്താണ് വേണ്ടത്? സീ ഫുഡാണ് ട്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തൊക്കെ വേണം ചേട്ടനോട് പറഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണ് ചേട്ടാ ഉള്ളത്?
ഉള്ളത് സീ ഫുഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ കണവ ഫ്രൈ ഉണ്ട്, കണവ റോസ്റ്റ് ഉണ്ട്, നാടൻ കോഴിയുണ്ട്, കക്ക, കല്ലുമ്മക്കക്ക, പോത്ത് ലിവർ, പോത്ത് റോസ്റ്റ്,
ആ, നാടൻ കോഴിയുണ്ട്, ആ പോത്ത് റോസ്റ്റ്. പിന്നെ മീൻ എന്ന് പറയുമ്പോൾ കരിമീനുണ്ട്, പരവ, ആ ചെമ്പല്ലി, ചെങ്കലവ ഒക്കെ ഉണ്ട്, നെത്തോലിയൊക്കെ ഉണ്ട്.
കരിമീൻ, പരവ, അയില, ബാക്കിയുള്ള മീനൊക്കെ ഇട്ടേക്കുന്നു. ചെമ്പല്ലി, ചെങ്കലവ, ചെങ്കലവ, നെത്തോലി,
അപ്പോൾ അച്ഛന് സീ ഫുഡല്ലേ ഇഷ്ടം? റെഡിയാണോ? സെറ്റാണോ? എന്ത് വേണമെന്ന് ചേട്ടനോട് പറഞ്ഞു. ആ, കണവ ഫ്രൈ അല്ലാതെ എന്ത് വേണം മോളെ വേറെ?
കരിമീൻ ഫ്രൈ വേണം.
കരിമീൻ ഇഷ്ടമാണ്, ധൈര്യമായിട്ട് പറ അച്ചു. കരിമീൻ ഫ്രൈ മതി, സെറ്റല്ലേ? പിന്നെ എന്ത് വേണം? ചെമ്പല്ലി ഉണ്ടോ ചേട്ടാ അതില്?
ചെമ്പല്ലി ഇല്ല, ചെമ്പല്ലി ഇട്ടേക്കുന്നു, ചെമ്പല്ലി ഇട്ടേക്കുന്നു തരാം.
ചെമ്പല്ലി. ആ, ഇപ്പോ ഉള്ള മീൻ ഏതാണ് ചേട്ടാ?
ഇത് കണ്ണൻ കോഴിയാണ്, അയില അയിലയുണ്ട്.
അപ്പൊ അയിലൊക്കെ ഉണ്ട്.
ഇതാണോ
ആ മീൻ മതിയോ? ഇപ്പോഴും കണവ എടുത്തല്ല, വേറെ എന്തെങ്കിലും?
കണവ ഫ്രൈ അല്ലേ എടുത്തേക്കുന്നത്? റോസ്റ്റ് കണവ
കണവ റോസ്റ്റ് ചേട്ടാ. കല്ലുമ്മക്കായ ഓക്കെ.
പറഞ്ഞോ, വീട്ടിൽ വേണമെങ്കിൽ പാർസൽ കല്ലുമ്മക്ക.
നെത്തോലിയോ? കല്ലുമ്മക്ക. അച്ഛൻ ഹാപ്പി അല്ലേ? സെറ്റല്ലേ? ഓക്കെ, വെച്ചോ ചേട്ടാ നാടൻ കോഴിയും കൂടി. നമ്മൾ പറയുമ്പോൾ മനസ്സ് നിറഞ്ഞല്ലേ പറയേണ്ടത് എന്ത് വേണമെന്നുള്ളത്, ചിരിച്ച മുഖത്തോടു കൂടി അല്ലെ? അങ്ങനല്ലേ വേണ്ടത്? നമ്മുടെ പ്രേക്ഷകർക്കൊരു ആയി കാണിക്കച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്ത വിഭവങ്ങൾ. ഇനി എത്ര കണ്ട് പുതിയ വിഭവങ്ങൾ വന്നു എന്ന് പറഞ്ഞാലും ഉച്ച സമയത്ത് തനി നാടൻ ഊണ് കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് ഒരു മലയാളിയും കാണില്ല. കപ്പയൊക്കെ നല്ല രീതിയിൽ കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ടായിരുന്നു. പരവമീനൊക്കെ കറക്റ്റ് പാകത്തിന് മൊരിഞ്ഞ ആ സവാളയും ചേർത്തൊരു പിടി പിടിച്ചപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ്. ബീഫ് റോസ്റ്റ് ആണെങ്കിലും കറക്റ്റ് പാകത്തിനായിരുന്നു റോസ്റ്റ് ആയിരുന്നത്. നല്ല കുരുമുളകിന്റെ ഫ്ലേവർ ഉണ്ടായിരുന്നു. പിന്നെ എരിവൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് മസ്റ്റ് ട്രൈ ആണ് ഈ ഒരു കണവ റോസ്റ്റ്. നല്ല സ്പൈസി ആയിരുന്നു. നാടൻ കോഴി റോസ്റ്റ് അതും നല്ല ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഈ തോരന്റെയും മെഴുക്കുവരട്ടി ഐറ്റത്തിന്റെ ടേസ്റ്റ് എടുത്തു പറയേണ്ടതായിരുന്നു. കരിമീൻ ഫ്രൈ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഐറ്റം ആണ്. ഇവിടെ വന്നാൽ മസ്റ്റ് ട്രൈ ആണ്. കരിമീൻ പൊരിച്ചത് നല്ല ഗംഭീര ടേസ്റ്റ് ആയിരുന്നു. കറക്റ്റ് പാകത്തിന് മസാല പിടിച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് ലിവർ റോസ്റ്റിലും എരിവും കുരുമുളകിന്റെ ഫ്ലേവറും പാകത്തിന്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം അച്ചു, സുഖമാണോ? അപ്പോൾ നമുക്ക് ഈ വിഭവങ്ങളൊക്കെ കണ്ടിട്ട് കൊതിയാവുന്നില്ലേ? ഒരു പിടി പിടിച്ച് തുടങ്ങിയാലോ? അപ്പോൾ അച്ചു നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഓരോ വിഭവങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാവോ? ഇത്
ഇത് കരിമീൻ ഫ്രൈ,
കരിമീൻ ഫ്രൈ ആണ്,
ഇത് കല്ലുമ്മക്കായ റോസ്റ്റ്,
കല്ലുമ്മക്കായ റോസ്റ്റ് ആണ്, കണവ ഫ്രൈ,
ഇത് കണവ ഫ്രൈ, ഇത് നാടൻ ചിക്കൻ റോസ്റ്റ്,
നാടൻ കോഴി റോസ്റ്റ്, ആ
ഇത് കണവ റോസ്റ്റ്, ഇത് ചെമ്പല്ലി ഫ്രൈ, ഇത് ബീഫ് റോസ്റ്റ്, ഇത് കിളിമീൻ ഫ്രൈ,
കണവ റോസ്റ്റ്, നമ്മുടെ ചെമ്പല്ലി ഫ്രൈ, ആ ഇത് ബീഫ് റോസ്റ്റ്, കിളിമീൻ ഫ്രൈ. പിന്നെ നമ്മുടെ മലയാളികളുടെ എക്കാലത്തെയും ഫേവറേറ്റ് ഐറ്റം എരിവും പുളിയൊക്കെ പാകത്തിനുള്ള തനി നാടൻ മീൻകറിയും, പിന്നെ അതാ കപ്പയും ഉണ്ട്.
ചൂരമീൻ കറി.
അപ്പൊ എല്ലാം ചേർത്തൊരു പിടി പിടിച്ച് നോക്കാം അല്ലേ? സെറ്റല്ലേ? അപ്പോൾ തുടങ്ങാം.
അടുത്തതായിട്ട് അച്ചു എന്താണ് ട്രൈ ചെയ്യാൻ പോകുന്നത്?
നാടൻ ചിക്കൻ റോസ്റ്റ്.
നാടൻ ചിക്കൻ റോസ്റ്റ് ആണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അടിപൊളിയാണ്, കിടുക്കാച്ചിയാണ്.
കിടുക്കാച്ചി ടേസ്റ്റ്,
എങ്ങനെയുണ്ട് അച്ചു? നല്ല എരിവൊക്കെ ഉണ്ടോ?
അടിപൊളി.
അടിപൊളി. കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ നല്ല രീതിയിലുണ്ട്.
നല്ല രീതിയിലുണ്ട്.
കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ ഒരുപാട് ഇഷ്ടമായി.
ഒത്തിരി ഇഷ്ടപ്പെട്ടു.
എന്തായാലും ഇവിടെ വരുമ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമായിട്ട് പറയുമോ അച്ചു? ആണ്. എന്തായാലും നിങ്ങൾ വന്നാൽ ട്രൈ ചെയ്യണമെന്നാണ് അച്ചുവിൻ്റെ ഗ്യാരണ്ടി പറഞ്ഞു കഴിഞ്ഞു. നാടൻ കോഴിയുടെ അല്ലേ?
നാടൻ കോഴി റോസ്റ്റ്.
നാടൻ കോഴി റോസ്റ്റാണ്, മസ്റ്റ് ട്രൈ ഐറ്റം ആണല്ലേ മോളെ? അപ്പൊ അടുത്തതായിട്ട് അച്ചു ഇവിടെ ട്രൈ ചെയ്യാൻ പോകുന്നത് കല്ലുമ്മക്കായ റോസ്റ്റ് ആണല്ലേ? അപ്പൊ ഒരു പിടി പിടിച്ച് നോക്കുക എങ്ങനെ ഉണ്ടെന്നുള്ളത്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. എന്താണ് ഫ്ലേവർ, എന്താണ് അച്ചുവിന് തോന്നിയത്?
നല്ല സ്പൈസിയും നല്ല ഉപ്പൊക്കെ ഉള്ള പാകത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല എരിവുണ്ട്. ആ, പാകത്തിനാണ് ഉപ്പൊക്കെ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അതല്ലാതെ ഫ്ലേവർ കുരുമുളകോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എല്ലാ ചേരുവയും പാകത്തിനുണ്ട്.
എല്ലാം കറക്റ്റായിട്ട് ഇട്ടേക്കണം. നല്ല അടിപൊളി ടേസ്റ്റ്.
അടിപൊളി ടേസ്റ്റാണ്, ഉഗ്രനായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം തീർച്ചയായിട്ടും.
എല്ലാവരും ട്രൈ ചെയ്യണം, ഉറപ്പായിട്ടും.
അച്ചുവിൻ്റെ ഗ്യാരണ്ടി ഉണ്ട്, എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. അപ്പൊ അടുത്തതായിട്ട് കണവ റോസ്റ്റ് ആണല്ലേ അച്ചു ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതൊരു പിടി പിടിച്ച് നോക്കാം. ഒരു സവാളയും ചേർത്തൊരു പിടി പിടിച്ച് നോക്കിയാലോ അല്ലേ? കണ്ടിട്ട് തന്നെ കൊതിയാവുന്നില്ലേ നിങ്ങൾക്ക് ഇതൊക്കെ? ഹൈവേ ആണോ അച്ചു?
Set taste,
set taste highway ആണ്, ഉഗ്രനായിട്ടുണ്ട്.
ഉഗ്രൻ ടേസ്റ്റ്.
ഫ്ലേവർ എന്താണ് അച്ചുവിന് തോന്നിയത്?
കണവ റോസ്റ്റ് നല്ല അടിപൊളി സ്പൈസി, നല്ല എരിവുണ്ട്,
ആ, നല്ല എരിവുണ്ട്, സെറ്റ് ഐറ്റം ആണ്.
നല്ല മസാലയൊക്കെ അടിപൊളി ടേസ്റ്റ്, ഒരു രക്ഷയില്ല.
ആ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഈ ഫിഷൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്.
നല്ല കുക്കായിട്ടുണ്ട്, നല്ല കുക്കായിട്ടുണ്ട്.
ഹൈവേ ആണോ അച്ചുവിൻ്റെ ഭാഷയിൽ?
അടിപൊളി ടേസ്റ്റ്. അയവ അയവ അയവ.
ഹൈവേ ആണോ? ഹൈവേ ആണ് എന്തായാലും. അപ്പം നമുക്ക് ഈ സവാളയൊക്കെ ചേർത്തിട്ടുള്ള ഈ ഒരു പോത്ത് റോസ്റ്റ് നല്ല രീതിയിൽ കുരുമുളകിൻ്റെ ഫ്ലേവറുണ്ട്. ഇനി നമുക്ക് ചോറുമായിട്ട് ചേർത്തൊരു പിടി പിടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
സൂപ്പറാണോ? സൂപ്പറാണോ അച്ചു? Super taste. ഉസ്താദ് ഹോട്ടൽ സിനിമയിൽ തിലകൻ സാർ പറയുന്നത് പോലെ വയറ് നിറയ്ക്കാൻ ആരെക്കൊണ്ടും പറ്റും, കഴിക്കുന്നവരുടെ മനസ്സും നിറയണം, അതാണ് ശരിയായ കൈപുണ്യം. തീർച്ചയായിട്ടും തിലകൻ സാർ പറഞ്ഞ ഈ ഒരു ഡയലോഗ് വളരെയധികം വാസ്തവമായിട്ടുള്ളതാണ്. വയറും മനസ്സും ഒരുപോലെ നിറയണമെന്നുണ്ടെങ്കിൽ അത്രമാത്രം സ്നേഹത്തോടു കൂടി കൈപുണ്യത്തോടു കൂടി വേണം ആ ഒരു ഭക്ഷണം തയ്യാറാക്കാൻ വേണ്ടി. അപ്പോൾ അച്ചു ഇവിടെ വന്നിട്ട് ഒരുപാടധികം വെറൈറ്റി വിഭവങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലേ? എന്താണ് അച്ചുവിൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള അഭിപ്രായം? മാത്രമല്ല അച്ചു ഇത്രയും വിഭവങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മസ്റ്റ് ട്രൈ എന്ന് ഏതായിരിക്കും അച്ചു പറയുന്നത്?
മസ്റ്റ് ട്രൈ എന്ന് പറയാൻ എനിക്ക് കണവ ഫ്രൈ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
കണവ ഫ്രൈ ഒരുപാട് ഇഷ്ടപ്പെട്ടു.
പിന്നെ നാടൻ ചിക്കൻ റോസ്റ്റ് ഇഷ്ടപ്പെട്ട്.
ചിക്കൻ റോസ്റ്റ് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നെ കരിമീൻ ഫ്രൈ പിന്നെ പറയണ്ടല്ലോ.
അതാ മുഖത്തെ സന്തോഷ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ അറിയാം വേറെ ലെവലായിരുന്നു നമ്മളെ.
പിന്നെ സ്പെഷ്യലായിട്ട് എടുത്ത് പറയാനില്ല, എനിക്ക് എല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
എല്ലാ വിഭവങ്ങളും ഒരുപോലെ ഇഷ്ടപ്പെട്ടു. എന്നാലും നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് വരുന്ന പ്രേക്ഷകരോട് ഇവിടെ വന്നാലും ഒരിക്കലും മിസ് ചെയ്യരുതെന്ന് പറയുന്ന വിഭവങ്ങൾ എന്തായിരിക്കും മോള്?
കണവ ഫ്രൈ,
കണവ ഫ്രൈ മസ്റ്റ് ട്രൈ ആണ് അച്ചു പറയുന്നത്. പിന്നെ കരിമീൻ ഫ്രൈ മസ്റ്റ് ട്രൈ ആണ്.
കരിമീൻ ഫ്രൈ, കല്ലുമ്മക്കായ റോസ്റ്റ്,
കല്ലുമ്മക്കായ റോസ്റ്റ്,
ചിക്കൻ റോസ്റ്റ്,
നാടൻ കോഴി റോസ്റ്റും മസ്റ്റ് ട്രൈ ആണ്.
ഇത്രയും അടിപൊളി ടേസ്റ്റ്, ഒരു രക്ഷയില്ല.
അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ NS ഹോസ്പിറ്റലിൻ്റെ അവിടെയൊക്കെ വരുന്നവരോട് ഉറപ്പായിട്ടും അച്ചു പറയുമോ ഇവിടെ വന്നിട്ട് വിഭവങ്ങൾ വിശ്വസിച്ച് കഴിക്കാമെന്ന്?
അതെ അതെ, NSൽ വരുന്നവർ മാത്രമല്ല എല്ലാവരും ഉറപ്പായിട്ടും വന്ന് കഴിക്കണം.
അതെ, തീർച്ചയായിട്ടും ഹോസ്പിറ്റൽ അടുത്തുണ്ടെന്നുള്ളൊരു കാരണം കൊണ്ട് അവിടെ ഉള്ളവർ മാത്രമല്ല, അല്ലാതെയും കൊല്ലം ജില്ലയിൽ അല്ലാതെ വേറെ ജില്ലയിലുള്ളവർക്കും തീർച്ചയായിട്ടും അടിപൊളിയായിട്ട് എന്തായാലും വന്നിട്ട് ഇവിടുത്തെ ഈ നാടൻ വാഴയിലയിലെ ഊണ് കഴിക്കാം അല്ലേ? ഉറപ്പായിട്ടും അച്ചുവിൻ്റെ ഗ്യാരണ്ടി ആണോ?
ഉറപ്പായിട്ട് കഴിക്കണം.
ഉറപ്പായിട്ടും ഗ്യാരണ്ടി ആണ്. ചേട്ടാ പേരെന്താണ് ചേട്ടൻ്റെ? രാജീവ്. അപ്പോൾ ചേട്ടൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടോ? മീൽസ് ആദ്യമായിട്ടാണ്. എങ്ങനെയുണ്ട് ചേട്ടാ അപ്പോൾ നമ്മുടെ വാഴയിലെ ഊണ്? നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ എന്തെങ്കിലും ഹൈലൈറ്റ് ആയിട്ട് ചേട്ടൻ എടുത്തു പറയാനുണ്ടോ? തനി നാടൻ ടേസ്റ്റാണ്, തനി നാടൻ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കാണുന്ന പ്രേക്ഷകരോട് ചേട്ടൻ പറയും എന്തായാലും വിശ്വസിച്ച് വന്നിട്ട് ട്രൈ ചെയ്യാമെന്ന്.
എല്ലാവർക്കും ധൈര്യമായിട്ട് വന്ന് കയറി കഴിക്കാം.
നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ചേട്ടാ പേരെന്താണ് ചേട്ടൻ്റെ?
നമസ്കാരം, വിജയകുമാർ.
ചേട്ടൻ്റെ പേര് വിജയകുമാർ എന്നാണ്. എത്ര വർഷമായി ചേട്ടാ ഈ സ്ഥാപനത്തിൽ?
7 വർഷമായി, 7 വർഷം കഴിഞ്ഞു.
7 കൊല്ലമായി. 7 വർഷം കഴിഞ്ഞു. അപ്പോൾ ചേട്ടാ നമ്മുടെ ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്താണ് ഈ കടയിലെ?
ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഫുഡുകളാണ്, സീ ഫുഡ്,
ഈ പറഞ്ഞ ഈ സീ ഫുഡാണ് ഇവിടെ വരുന്ന ഈ സീ ഫുഡ് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയൊരു വെറൈറ്റി എന്ന് പറയുന്നത്.
പിന്നെ ഫ്രൈകൾ,
പിന്നെ ഫ്രൈ ആണ്. എന്തൊക്കെ ഫ്രൈ ആണ് അല്ലാതെ ചേട്ടാ?
ചെമ്പല്ലി, നെമ്മി ഫ്രൈ, വലിയ
ചെമ്പല്ലി, വലിയ വലിയ സൈസ് ഉണ്ടല്ലേ ചേട്ടാ ചെമ്പല്ലിയൊക്കെ.
പിന്നെ ആവോലി, കരിമീൻ, അങ്ങനെ.
പിന്നെ ആവോലി, കരിമീൻ,
പിന്നെ ചെങ്കലവ, അയില, ചാള, ചൂര, നെത്തോലി, മീൻ എല്ലാ വകയും അതെല്ലാം ഇവിടെ കാണും.
അയില, ചാള, ചൂര, അയില, എല്ലാ നമ്മുടെ എന്തൊക്കെ വെറൈറ്റി മീനുണ്ടോ അതെല്ലാം ഇവിടെ ഉണ്ട്. ചേട്ടാ, അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഇന്നിപ്പം ഞാൻ വന്നത് ഞായറാഴ്ച ദിവസമാണ്.
അതുകൊണ്ട് ഐറ്റം കുറവാണ്.
അപ്പോൾ അതുകൊണ്ടാണ്, ആ ഒരു കാരണം കൊണ്ടാണ് ഐറ്റംസ് കുറവ്. പക്ഷേ ചേട്ടൻ കുറവാണെന്ന് പറയുകയാണെങ്കിൽ പോലും വ്യത്യസ്ത തരത്തിലുള്ള ഒരുപാട് സീ ഫുഡ് വിഭവങ്ങൾ.
ഇതൊന്നുമല്ല, ഇതിനെക്കാട്ടി ഒത്തിരി ഐറ്റംസ് ഇവിടെ.
അതെ, അല്ല, ഒന്നാമത്തെ കാര്യം ചേട്ടാ, ഇപ്പോൾ ട്രോളിങ് സമയമാണ്. എന്നിട്ട് പോലും ഞാനൊരു കടയിൽ ചെന്നിട്ട് ഇത്രയധികം സീ ഫുഡ് വിഭവങ്ങൾ കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ വന്നിട്ട് ഇത്രയും വിഭവങ്ങൾ കാണാൻ പറ്റിയത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. ഞായറാഴ്ച അല്ലാത്ത ദിവസമാണെങ്കിൽ എല്ലാം ഉണ്ടല്ലേ ചേട്ടാ? അപ്പോൾ കടയുടെ സമയം എങ്ങനെയാണ് ചേട്ടാ?
11 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
രാവിലെ 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും,
വൈകിട്ട് 4 മണി വരെ.
വൈകിട്ട് 4 മണി വരെ ഉണ്ട്. എല്ലാ ദിവസവും ഉണ്ടോ ചേട്ടാ? എല്ലാ ദിവസവും ഉണ്ട്. നമുക്ക് ഈ പൊതു അവധി വരുന്ന ദിവസങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. രാവിലെ 11 മണി മുതൽ വൈകിട്ട് 4 മണി വരെ. പിന്നെ ഗൂഗിൾ പേ സൗകര്യമൊക്കെ ഉണ്ടോ ചേട്ടാ? ഗൂഗിൾ പേ സൗകര്യമുണ്ട്. അപ്പോൾ അല്ലാതെ പ്രേക്ഷകരോട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചേട്ടന് പറയാനുണ്ടോ? നമുക്കിവിടെ മലബാർ ബിരിയാണിയൊക്കെ ലഭ്യമാണ്. പിന്നെ ചേച്ചി പറഞ്ഞു നേരത്തെ ഇവിടുത്തെ ഈ ഒരു നാടൻ ചിക്കൻ്റെ റോസ്റ്റൊക്കെ വെറൈറ്റി ആണ്.
അത് തന്നെ ഇവിടുത്തെ സീ ഫുഡൊക്കെ തന്നെയാണ് ഇവിടെ ഏറ്റവും വെറൈറ്റി ആയിട്ട്.
മെയിനായിട്ട് സീ ഫുഡാണ്. നമുക്ക് ഏറ്റവും പോകുന്ന എന്താണ് ചേട്ടാ?
പിന്നെ ഫ്രൈ എല്ലാം പോകും, എല്ലാം ഒന്നും കാണാതെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം തീരും.
എല്ലാം പോവും. അതെ, കുറച്ച് സമയം കഴിഞ്ഞാൽ എല്ലാം തീരും. അത്രയേറെ കൈപ്പുണ്യമാണ്. ഒരു വിഭവമായിട്ട് നമുക്ക് സ്പെഷ്യൽ പറയാൻ പറ്റില്ല. ഓക്കെ ചേട്ടാ, ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി. Thank you, thank you ചേട്ടാ. ചേട്ടാ, നമുക്ക് ഊണിൻ്റെ എത്ര വിലയാണ്?
ഊണ് 80 രൂപ.
80 രൂപയാണ്. അപ്പോൾ ഈ വിഭവങ്ങളുടെ വില ഒന്ന് ചേട്ടൻ പറയുകയാണെങ്കിൽ?
ഫിഷൊക്കെ അത് സൈസ് അനുസരിച്ചാണ്.
സൈസ് അനുസരിച്ചാണ്. പിന്നെ നമുക്ക് ഈ കണവ റോസ്റ്റ്
കണവ റോസ്റ്റ് 150, കല്ലുമ്മക്കക്ക 150, പോത്ത് റോസ്റ്റ് 100, കൊഞ്ച് റോസ്റ്റ് 100, കൊഞ്ച് ഫ്രൈ 200.
150, കൊഞ്ച് റോസ്റ്റ് 100, കൊഞ്ച് ഫ്രൈ 200,
പിന്നെ ഞണ്ട് റോസ്റ്റ് 150,
ഞണ്ട് റോസ്റ്റ് 150,
പിന്നെ കക്കാത്തോരൻ 50, കക്കാത്തോരൻ 50, പോത്ത് റോസ്റ്റ് 100, പോത്ത് ലിവർ 100,
ഓ കക്കാത്തോരൻ 50, ഓ പോത്ത് റോസ്റ്റും പോത്ത് ലിവറും 100, പിന്നെ നാടൻ ചിക്കൻ 150 വേറെ അല്ലാതെ ഞണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ചേട്ടാ?
നാടൻ ചിക്കൻ 150, ഞണ്ട് 150.
ഞണ്ട് 150. അപ്പോൾ ചെമ്പല്ലിയൊക്കെ ആണെങ്കിൽ സൈസ് അനുസരിച്ച്,
സൈസ് അനുസരിച്ച്.
Size. Okay, thank you ചേട്ടാ. ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ വിഭവങ്ങളെല്ലാം കൺമുമ്പിലാണ് തയ്യാറാക്കപ്പെടുന്നത്. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് 12:30 മണിയായി. കടയിൽ നല്ല രീതിയിൽ തിരക്ക് വരാനായിട്ട് തുടങ്ങി. ഈ ഒരു തിരക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും തീർച്ചയായിട്ടും ഇവിടെ തയ്യാറാക്കുന്ന വിഭവങ്ങളുടെ ആ ഒരു കൈപ്പുണ്യം എന്ന് പറയുന്നത്. അകത്തെ ആംബിയൻസ് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. തീർച്ചയായിട്ടും ഫാമിലി ആയിട്ട് വന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണിത്. അകത്തെ തിരക്ക് കാരണം സീറ്റ് കിട്ടാതെ ഒരുപാടധികം ആളുകൾ ഇവിടെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം തിരക്കുള്ളൊരു കടയാണ് ഈ റെസ്റ്റോറൻറ്റ്. കൊല്ലം കൊട്ടിയം ഭാഗത്തൊക്കെ നല്ല രീതിയിൽ മഴ പെയ്യാനായിട്ട് തുടങ്ങി. അപ്പൊ അത് കാരണമാണ് ഇപ്പൊ ഈ ഔട്ട്രോ പറയുമ്പോൾ എൻ്റെ കൂടെ അച്ചു ഇല്ലാത്തത്. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കൂടെ ഉണ്ടാവുമായിരുന്നു. ഞാൻ സേഫായിട്ട് വീട്ടിൽ കൊണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും, അതുപോലെ തുടർന്നുള്ള പുതിയ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ പറ്റൂ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ അല്ലെങ്കിൽ ഫുഡ് സ്പോട്ടുമായിട്ട് കാണുന്നവരെ Thanks for watching. Stay tuned for more. Take care. Bye.